ഏഴ് നരകത്തിന്റെ വാതിൽ അല്ലാഹു അടയ്ക്കും റജബിന്റെ മാസത്തിൽ ഏഴ് നോമ്പ് പിടിച്ചാൽ. എട്ട് നോമ്പെടുക്കുന്നുവോ, എട്ട് നോമ്പെടുക്കുന്നുവോ അവന് വേണ്ടി സ്വർഗത്തിന്റെ എട്ട് വാതിലുകൾ തുറക്കപ്പെടുമെന്ന് നബിയുനാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിന് എട്ട് വാതിലുണ്ടത്രേ. പരിശുദ്ധ ഖുർആനും ആ ഭാഗം ചർച്ച ചെയ്യുന്നുണ്ട്. ആ എട്ട് വാതിൽക്കലിലൂടെ അവൻ ഇഷ്ടപ്പെടുന്ന വാതിലിലൂടെ സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹു അവസരം നൽകുന്നത് ഈ റജബിന്റെ മാസത്തിൽ എട്ട് നോമ്പ് അനുഷ്ഠിക്കുന്നവർക്കാണ്. എട്ട് നോമ്പ് ഫ്രീ ആയിട്ട് കിട്ടുന്ന ചാൻസാണ്. ഞങ്ങൾ നോമ്പ് ഓടിച്ചിട്ട് ഇ പി അബൂബക്കർ മുസ്ലിയാർക്ക് കൊണ്ട് ദ്വാരം തരാം. എട്ട് നോമ്പ്, എട്ട് നോമ്പ്, എട്ട് വാതിൽക്കൽ സ്വർഗത്തിൽ കടക്കണം. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ വീണ്ടും പറയുകയാണ്, വമൻ സാമ അശറത അയ്യാം, റജബിന്റെ മാസത്തിലെ പത്ത് നോമ്പ് അനുഷ്ഠിച്ചാൽ ലയസ്അലല്ലാഹ അസ്സ വജല്ല ശൈആ, ആരൊരാൾ ശൈആ ഏതൊരു വസ്തുവിനെ കുറിച്ച് ചോദിക്കുന്നുവോ, അവന്റെ ദുനിയവി ഉഖ്റവി കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുന്നുവോ, നമസ്കാര പായയിലിരുന്ന് നിറകണ്ണുകളോടെ കരങ്ങളെ നീട്ടി പടച്ച തമ്പുരാന്റെ കോടതിയെ അള്ളാഹുവിന്റെ മുന്നിൽ സകലവും സമർപ്പിച്ചുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവന്റെ ദുനിയവി ഉഖ്റവി കാര്യങ്ങളെ ചോദിച്ചാൽ ഇല്ലാ അഅതാഹു, അള്ളാഹു അവന്റെ തേട്ടത്തെ തട്ടിക്കളയുകയില്ല. അള്ളാഹു അവന്റെ കണ്ണുനീരെ ഒപ്പിയെടുക്കുമത്രേ. അള്ളാഹു അവന്റെ ദുആ സ്വീകരിക്കുമത്രേ. അള്ളാഹു അവനെ സന്തോഷിപ്പിക്കുമത്രേ. ഏതൊരു കാര്യത്തെ കുറിച്ചാണോ ഈ പത്ത് നോമ്പ് റജബിന്റെ മാസത്തിൽ അനുഷ്ഠിച്ചിട്ട് ചോദിച്ചത്, അവൻ ചോദിച്ചത് മുഴുവനും അള്ളാഹു അവന് നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ട് ആ ഹദീസ് പൂർത്തീകരിക്കുകയാണ്. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. വമൻ സാമ ഖംസത അശറ അശറത അയ്യാം, ഒരു വിളിയാളം കേൾക്കുകയാണ്, ഖദ് ഗഫർതു ലക, ഖദ് ഗഫർതു ലക, നിനക്ക് ഞാനിതാ മാപ്പ് ചെയ്തിരിക്കുകയാണെന്ന് ആകാശലോകത്ത് നിന്ന് വിളിയാളം വരികയാണ്. ആരോ വിളിച്ചു പറയുന്നവർ വിളിച്ചു പറയുകയാണ്, പതിനഞ്ച് നോമ്പ് റജബിന്റെ മാസത്തിൽ അനുഷ്ഠിച്ചവരെ അള്ളാഹുവിന്റെ ഓർഡറാണ്, അള്ളാന്റെ കൽപ്പനയാണ്. അള്ളാഹു പറഞ്ഞിരിക്കുകയാണ്, ഖദ് ഗഫർതു ലക, നിന്റെ പാപം ഞാനിതാ മാപ്പ് ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല ദുനിയാവിൽ നീ ചെയ്ത തെറ്റുകളുണ്ടല്ലോ, ആ തെറ്റുകൾ മുഴുവനും ഞാനിതാ നന്മയാക്കി രൂപപ്പെടുത്തിയിരിക്കുകയാണ്, നന്മയാക്കി രൂപപ്പെടുത്തിയിരിക്കുകയാണ്. യുബദ്ദിലുല്ലാഹു അൻഹും ഹസനാത്ത്.
പതിനഞ്ച് നോമ്പെടുത്തവർ ഈ ദുനിയാവിൽ വെച്ച് ചെയ്ത തെറ്റില്ലേ, ആ തെറ്റൊക്കെ നന്മയാക്കി അള്ളാഹ് മാറ്റും. ബുദ്ധിലത്തി അള്ളാഹു മാറ്റും. വ്യഭിചരിച്ചത് നോമ്പാക്കി മാറ്റും, കള്ളു കുടിച്ചത് നോമ്പാക്കി മാറ്റും, ചാറ്റിങ് ചെയ്തത് നോമ്പാക്കി മാറ്റും, ചീറ്റിങ് ചെയ്തത് അള്ളാഹു തആല നന്മയാക്കി മാറ്റും, ലൈൻ അടിച്ചത് അള്ളാഹു തആല നന്മയാക്കി മാറ്റും. പതിനഞ്ച് നോമ്പെടുക്കണം,
പതിനഞ്ച് നോമ്പെടുക്കണം. ഇനിയിപ്പോ ചാറ്റിങ് ചെയ്തിട്ട് പതിനഞ്ച് നോമ്പെടുത്തിട്ട് അടുത്ത പുതിയ ലൈൻ തെരഞ്ഞെടുത്ത് നിൽക്കരുത്.
ഇനി അടുത്ത റജബ് വരുന്നുണ്ടല്ലോ, അപ്പൊ നമുക്ക് ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത റജബിലേക്ക് വീണ്ടും ഒരു പതിനഞ്ച് നോമ്പെടുത്തിട്ട് തടി സലാമത്താക്കാം. അത് പറ്റൂല, അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, ആ പരിപാടിയൊന്നും ഇവിടെ നടക്കൂല.
അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം,
അങ്ങനല്ല അതിൻ്റെ അർത്ഥം. അള്ളാഹെ പേടിച്ച് നമ്മൾ മനുഷ്യരാണ്, തെറ്റുകൾ ചെയ്തു പോയി, അള്ളാഹുവെ തെറ്റുകൾ ചെയ്തു പോയി, അതിനൊരു പരിഹാരം എന്ന വണ്ണം അള്ളാഹുവെ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണം. അതിനു വേണ്ടിയിട്ട് ഞങ്ങളിതാ ഒരു പതിനഞ്ച് നോമ്പ്, പതിനഞ്ച് നോമ്പ്.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ വവഫിഖ്നാ ഫീഹി ലിൽഖിയാം വസ്സിയാം അലൽ വജ്ഹി അല്ലദീ യുർളീക അന്നാ യാ റബ്ബൽ ആലമീൻ. റജബിന്റെ മാസത്തിലെ ബർക്കത്ത് വേണം. ബർക്കത്ത് എന്ന് പറയുന്നത് അള്ളാന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഒരു ഓശാരമാണ്, അള്ളാന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന സമ്മാനമാണ്. അവൻ ഇഷ്ടപ്പെട്ട ചില നാടുകളിലേക്ക്, അവൻ ഇഷ്ടപ്പെട്ട ചില ദാസന്മാരിലേക്ക്, അവൻ ഇഷ്ടപ്പെട്ട ചില ദാസിമാരിലേക്ക് അള്ളാഹു ഇറക്കിക്കൊടുക്കുന്ന ചില നന്മകളാണ് ബർക്കത്ത്, ബർക്കത്ത്, ബർക്കത്ത് എന്ന് പറയുന്നത്. ആ ബർക്കത്ത് എന്ന് പറയുന്നത് ആ ബർക്കത്തിനെ ആഗ്രഹിച്ച് ചോദിച്ചവർക്ക് മാത്രമേ ലഭിക്കൂ,
അല്ലാത്തവർക്ക് കിട്ടൂല, അല്ലാത്തവർക്ക് കിട്ടൂല. ബർക്കത്തിന് വേണ്ടി ആഗ്രഹിച്ചവർക്ക് കിട്ടുള്ളൂ.
കല്യാണ സദസ്സിൽ പാട്ട് പാടിയിട്ട് ബർക്കത്തിന് വേണ്ടി ചോദിച്ചാൽ അള്ളാഹു തരികയില്ല, കിട്ടൂല, യാതൊരു സംശയവും വേണ്ട, കിട്ടൂല, കിട്ടൂല. ഈ റജബിന്റെ മാസത്തിൽ നീ ബർക്കത്ത് നൽകണമേ എന്ന് റജബിന്റെ മാസത്തിലെ വിവാഹ സദ്യ തുണ്ടിട്ട് വിവാഹവേദിയിൽ വെച്ചുകൊണ്ട് റബ്ബിനോട് തന്റെ മകളെയും തന്റെ മരുമകനെയും സാക്ഷ്യപ്പെടുത്തി പ്രാർത്ഥിക്കുന്ന മാതാക്കളെ, പിതാക്കളെ, ഇച്ഛമാരെ, ആങ്ങളമാരെ, പെങ്ങന്മാരെ, നിങ്ങളുടെ പ്രാർത്ഥന എന്താണ്? അള്ളാഹുവേ, എന്റെ മകൾക്ക് നീ ബർക്കത്ത് ചെയ്യണമേ, എന്റെ മരുമകന് നീ ബർക്കത്ത് ചെയ്യണമേ. ബാറക്കല്ലാഹു ലക്കുമാ, നിങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. നമസ്കാരമുള്ള ഒരിച്ഛയാണ് ഈ പാട്ട് പാടിക്കാൻ വേണ്ടി പൈസ കൊടുത്തിട്ട് ഈ സദസ്സിലേക്ക് ജനങ്ങളെ വിളിച്ചു വരുത്തുന്നതെങ്കിൽ എന്റെ പൊന്നിച്ചാ, നിങ്ങളുടെ ദുആയ്ക്ക് ഉത്തരമില്ല, ഉത്തരമില്ല.
അങ്ങനെ ഉത്തരം കിട്ടും? എങ്ങനെ ഉത്തരം കിട്ടും? കസർക്കോട്ട പെണ്ണുങ്ങളെ കണ്ടിട്ട്, തലശ്ശേരി പെണ്ണുങ്ങളെ കണ്ടിക്ക, ചുക്കളിലെ പെണ്ണുങ്ങളെ കണ്ടിക്ക, കണ്ടിട്ടില്ലേ ബാ കല്ലമ്പലത്ത് ബാ, കല്ലമ്പലത്ത് കല്ലമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്ത് തിരുവനന്തപുരം കല്ലമ്പലത്ത് ബാ, ആണാണ് പെണ്ണാണ് ബാ കാട്ടുതന്നെ. ഉം ഇങ്ങനെ ഇങ്ങനെ ഇവിടുന്നല്ലേ തുടക്കം കുറിച്ചത്? അപ്പൊ നിങ്ങൾക്ക് ആ ഓരോരുത്തരുടെ പാട്ട് പാടിയാൽ എന്റെ മൊത്തം കൂലി ഈ നാട്ടുകാർക്ക് കിട്ടും. എല്ലാവർക്കും ഈ നാട്ടുകാർക്ക് ഇവിടുന്നല്ലേ അണങ്കൂർ ഇവിടുന്ന് കണ്ടല്ലേ ഒരു ചങ്ങാ തുടങ്ങി വെച്ചത് അല്ലേ? ഇപ്പൊ എവിടുന്ന് എത്തി? അടിയിലെത്തി, ഇടിയിലെത്തി, ഷൂട്ടിംഗായി, സിനിമയായി, ഇതുവരെയായി. ആരാ ഇതിന്റെ മുന്നിൽ നിൽക്കുന്നത്? മുസ്ലിം പെണ്ണുങ്ങൾ. ആ പാട്ടുപാടി പെണ്ണുങ്ങൾ ഇവിടെ ഉണ്ടോ? മുസ്ലിം പെണ്ണുങ്ങൾ. ദുബായിൽ അടിവരെ ഉണ്ടായി. കാസർഗോട്ടുകാരെ തലശ്ശേരിക്കാരടിച്ചു, തലശ്ശേരിക്കാരെ തിരിച്ച് കാസർഗോട്ടുകാരടിച്ചു. അടി വഴി എന്തപ്പ ഇത്? ഇതിനകത്തിപ്പോ എന്താ ഇത്ര വലിയ കാര്യം? കണ്ടിട്ടാ കണ്ടിക്കണ കണ്ടിനാ കണ്ടിനാ എന്ന് പറഞ്ഞാൽ ബാ കാണിച്ചു തരാം. എന്നപ്പോ ഒരു പെണ്ണിനെ നമ്മൾ പോയി ചോദിച്ചാൽ അവൾ കാണിച്ചു തരുമെന്ന്. പണ്ട് യേശുക്രിസ്തു പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുള്ളൂ, മുട്ടുവിൻ തുറക്കപ്പെടും, ചോദിക്കുവിൻ തരപ്പെടും. യേശുക്രിസ്തു പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുള്ളൂ അല്ലേ? പോയി മുട്ടിയാ മതി, തുറന്നു തരും, ചോദിച്ചോളി തരും, എല്ലാം തരും എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ വേണോ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വിളിക്കാണ്. ആ കാലഘട്ടത്തിലേക്ക് സമുദായം എത്തി. എന്താ ഇപ്പൊ കാലഘട്ടം അതിലേക്ക് അധപ്പതിച്ചു പോയില്ലേ മുസ്ലിം പെൺകുട്ടികൾ?
ഒരു നാണമില്ലാതെ, ലജ്ജയില്ലാതെ, ലജ്ജയില്ലാതെ മുസ്ലിം പെൺകുട്ടികൾ പരസ്യമായി ഈ പാട്ട് പാടുമ്പോ ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ റസൂലുള്ളാഹി തങ്ങളിലേക്ക് നിങ്ങളൊന്ന് നോക്കണേ എന്റെ പൊന്നു പെങ്ങന്മാരെ. ഭാരത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ അതിന്റെ ചെളിക്കുണ്ടിൽ വീണ് കിടന്ന അറേബ്യൻ ജനതയെ കൈക്ക് പിടിച്ചുകൊണ്ട് സത്യത്തിന്റെ പന്താവിലേക്ക് നയിച്ച ലോകത്തിന്റെ മുത്തേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകന്റെ അനുയായികളായ പെൺകുട്ടികളാണോ? ആ പ്രവാചകന്റെ അനുയായികളായ ആൺകുട്ടികളാണോ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശ വേഷത്തിൽ അണിഞ്ഞുകൊണ്ട് അവളുടെ ശരീരത്തിന്റെ ഓരോ രഹസ്യ ഭാഗങ്ങളെ ഒപ്പിവെക്കണമെന്ന്, ഒളിപ്പിച്ച് വെക്കണമെന്ന്, സൂക്ഷിക്കണമെന്ന് പഠിപ്പിച്ച ഇസ്ലാമിക തത്വത്തെ പരസ്യമായി അങ്ങാടിയിലൂടെ അവൾ വെല്ലുവിളിക്കുകയല്ലേ, വെല്ലുവിളിക്കുകയല്ലേ? വാടോ നിനക്ക് ഞാൻ കാട്ടിത്തരാം. തന്റെ ഇടം ഉണ്ടോ? തന്റെ ഇടം ഉണ്ടോ? ഞാൻ കാണിക്കുമ്പോ കാണാനുള്ള തന്റെ ഇടം ഉണ്ടോ? അതാണ് അതിന്റെ അർത്ഥം. അതാണ് ആണാണ് പെണ്ണാണ് ബാ, ആണാണ് പെണ്ണാണ് ബാ, ആ ആണാണ് പെണ്ണാണ്. ആണത്തം ഉണ്ടോടാ വാ, അല്ല അതിന്റെ അർത്ഥം. ആണത്തമുണ്ടോ നിനക്ക്? പുരുഷത്വമുണ്ടോ? ആണത്തമുണ്ടോ? കടന്നു വാ, ഞാൻ കാണിച്ചു തരാം.
എന്താ ഇപ്പൊ ഈ കാലഘട്ടം പോയ പോക്ക്, കാലഘട്ടം പോയ പോക്ക് വെറുതെ ആണോ? എവിടം വരെ എത്തിയത്? ഇപ്പൊ അറബികൾ പോലും അത് എഴുതിയെടുത്തു പോലും എഴുതിയെടുത്ത് അറബിയിൽ എങ്ങനെ ഇപ്പൊ അറബിയിൽ പണ്ട് എങ്ങനെ ഇപ്പൊ അറബി ഇപ്പൊ ആരും ഇപ്പൊ കാസർഗോഡ് എന്നൊക്കെ എങ്ങനെ ഇപ്പൊ അറബിയിൽ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ എങ്ങനെ ഒരു പാടുമെന്ന് നമുക്ക് തന്നെ അറിയില്ല.
تعال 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 شوف لك يا أوريك أوريك يا أخي، تعال تعال يا أخي، وريك يا أخي وريك يا أخي.
അങ്ങനെ അങ്ങനെയല്ലേ ഒരു പാട്ടുണ്ടാക്കാൻ പറ്റില്ല. ഇനിയിപ്പോ ഷിഫ്ത ഷിഫ്ത കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ താൽ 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 കണ്ടിട്ടില്ലെങ്കിൽ വാ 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 വരിക്ക് വരിക്ക് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം. അങ്ങനെ വല്ല ആയിരിക്കും. തമാശ പറഞ്ഞല്ല, ഇപ്പൊ ഞാൻ കണ്ടതാണ് ഞാൻ നെറ്റിലൂടെ. അപ്പൊ ഗൾഫിൽ നിന്നൊരു സഹോദരൻ വിളിച്ചു പറഞ്ഞ അറബികൾ അത് എഴുതിയെടുത്തിരിക്കുന്നു അറബിയിൽ, അതിന് ആ രീതിയിലാക്കാൻ പോവാണ്. നിങ്ങൾക്ക് ഈ നാടിന് കിട്ടിയ ബർക്കത്ത് വലിയ ബർക്കത്ത് തന്നെ അത് കേട്ടാ, വല്ലാത്ത ബർക്കത്ത് തന്നെ സംഭവം തന്നെ. അപ്പൊ നിങ്ങൾക്ക് ഇതിനോടൊരു മോഹം ഉള്ളത് കൊണ്ട് തന്നെ, പാട്ടിനോട് മോഹമുള്ളത് കൊണ്ട് തന്നെ ആ കോലത്തിലാക്കി സംഭവം. അതാണ് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്താലും ലോകത്തെല്ലായിടത്തും അത് പെട്ടെന്ന് വ്യാപിക്കുകയാണ്. ഓ, നമ്മൾ തന്നെ സൂക്ഷിച്ചാണ് ബാത്റൂമിൽ പോണത് പോലും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മൊത്തം പറഞ്ഞ് നോക്കണം, വാട്സപ്പ് വല്ലതും ബാക്കിൽ ഇരിപ്പുണ്ടോ. കാരണം ഇപ്പൊ വാട്സപ്പും ഈ എന്താ എന്താ പേര് മറ്റേ പിന്നെ ഫേസ്ബുക്കും അല്ലേ, ഫേസിൽ ഇരിക്കുകയാണല്ലോ ഈ ബുക്ക്. അപ്പൊ മുന്നോട്ടിരിക്കാനും പറ്റൂല, വാട്സപ്പിൽ പുറകോട്ടിരിക്കാനും പറ്റൂല. എല്ലാ ഭാഗത്തിലും ആകെ മൊത്തം പ്രതീക്ഷ ഇത് തന്നെയാണ്. എന്ത് ചെയ്യും? ഇത് എന്തിനാണ് ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ? നിങ്ങളെ അള്ളാഹുവിലേക്ക് ഒന്ന് ഞാനൊന്ന് കൊണ്ടുപോകട്ടെ. നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റുകുറ്റങ്ങളും അള്ളാഹു വാട്സപ്പിലൂടെ അതല്ലെങ്കിൽ ഈ പിന്നെ നെറ്റിലൂടെ നമ്മൾ ഇന്ന് കാണുന്നത് പോലെ പടച്ച തമ്പുരാൻ നമ്മുടെ ഓരോ രഹസ്യങ്ങളെയും ഒപ്പിയെടുക്കുന്നു എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമുക്കതൊരു വിശ്വാസമില്ലായിരുന്നു. അതിനെ ആരും പേടിക്കാറില്ല. ആരെങ്കിലും പേടിക്കുവോ? ആരും പേടിക്കാറില്ല.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബീന കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.